കഴിഞ്ഞ വീഡിയോകളിലും അധികം റീലുകളിലുമായിട്ട് പ്രമേഹത്തിൻ്റെ വ്യാപനത്തെപ്പറ്റിയും അത് റിവേഴ്സ് ചെയ്യാനുള്ള പുതിയ കണ്ടെത്തലുകളെപ്പറ്റിയും വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ചിട്ടയായ തികച്ചും ശാസ്ത്രീയമായ സമീപനത്തിലൂടെ പ്രമേഹത്തെ നേരത്തെ കണ്ടെത്തുകയും പ്രതിരോധിക്കുകയും ചെയ്യാവുന്നതാണ്. ഈ ആശയം ചെറുതായെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വാസത്തോടെ തുടരുകയാണ്. പ്രമേഹം വളരെ ബീഭത്സമായി നമ്മുടെ മുന്നിലുണ്ട്. 2040 ആകുമ്പോഴേക്കും 10-ൽ ഒരാൾക്ക് പ്രമേഹം ഉണ്ടാകുമെന്നാണ് ഇൻ്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷൻ പറയുന്നത്. ഇതിൽ പ്രീ ഡയബറ്റിസുകാരെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടേതുപോലെയുള്ള രാജ്യങ്ങളിലാണ് ഈ വർധന സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത്. ജീവിതത്തിൽ നിഷ്ഠ പോലെ സ്വീകരിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. പ്രമേഹം ഒരിക്കൽ വന്നാൽ പിന്നെ ജീവിതകാലം അതുമായി നടക്കണം, എന്നും മരുന്ന് കഴിക്കണം, ഒടുവിൽ ഇൻസുലിൻ കുത്തിവയ്ക്കേണ്ടി വരികയും ചെയ്യും. ഈ ധാരണ മാറ്റിക്കുറിച്ചുകൊണ്ടാണ് പ്രമേഹം റിവേഴ്സ് ചെയ്യാം എന്ന പ്രത്യാശ വന്നിരിക്കുന്നത്. ഈ പ്രത്യാശയ്ക്ക് ബലമേകുന്ന തെളിവുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഞാൻ വളരെ ലളിതമായി കാര്യങ്ങൾ വിവരിച്ചു പോവുകയാണ്. ഓരോ എപ്പിസോഡും ശ്രദ്ധയോടെ മനസ്സിലാക്കുക, പരമാവധി ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്താൽ വളരെ സന്തോഷം. ഫെബ്രുവരിയിൽ നമ്മളൊരു വെബിനാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. നേരിൽ കാണാം, ചോദ്യങ്ങൾ ചോദിക്കാം. ഇതുവരെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ സ്വയം ഉൾക്കൊള്ളുക. Self help is the best help എന്നാണല്ലോ പ്രമാണം. ഇനി പറയുന്ന കാര്യങ്ങൾ പിന്തുടരുക. ഭക്ഷണത്തിൻ്റെ നിയന്ത്രണം തന്നെയാണ് കാതലായ കാര്യം. മിക്കവാറും എല്ലാ മനുഷ്യരും 3 നേരം ആഹാരം കഴിക്കുന്നവരാണ്. പ്രാതൽ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചഭക്ഷണം അല്ലെങ്കിൽ ലഞ്ച്, അത്താഴം അല്ലെങ്കിൽ ഡിന്നർ. അതെ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. വൈകിട്ട് 5 മണിക്കൊരു ലഘുഭക്ഷണം കൂടി ഒരുപാട് പേർക്കും പതിവാണ്. ചിലർക്കത് വളരെ നിർബന്ധമാണ്. അത് അതുപോലെ തന്നെ തുടരുക. ഇടയ്ക്കും മുറയ്ക്കും കിട്ടുന്നതെല്ലാം കഴിക്കുക എന്ന പരിപാടി ഉപേക്ഷിക്കണം. സൗമ്യമായി വേണ്ട എന്ന് പറയാൻ പഠിക്കണം. അല്പസ്വല്പം നുണ പറഞ്ഞായാലും അനവസരത്തിലും വേണ്ടാത്തതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി വിശപ്പാണ്. ക്രമേണ അതൊരു വിഷയമല്ലാതെയാകും.
ഒരു 36 മണിക്കൂർ കടന്നു കിട്ടിയാൽ ഭദ്രമാകും. ഇവിടെ ഏറ്റവും പ്രധാനം എല്ലാറ്റിനും ഒരു കണക്ക് വേണം എന്നുള്ളതാണ്. കണക്കും കാര്യവും എന്നതാണ് ശരി. കഴിയുന്നത്ര അളവ് നോക്കണം. നമുക്കൊരു പേഴ്സണൽ വെയിങ് മെഷീനാകാം, അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു കിച്ചൺ വെയിങ് സ്കെയില് ആകാം, ടീസ്പൂൺ, ടേബിൾ സ്പൂൺ, 250-300 മില്ലി ലിറ്റർ കൊള്ളുന്ന ഒരു ഗ്ലാസ് അല്ലെങ്കിൽ മഗ്, തിളപ്പിക്കാനും വേവിക്കാനുമുള്ള ചെറുപാത്രങ്ങൾ, കഴിക്കാനുള്ള ബൗൾ എന്നിവ സ്വന്തമായി വേണം. വേറെ അടുക്കള തുടങ്ങണമെന്നൊന്നും അതിനർത്ഥമില്ല. തീർച്ചയായും ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരും. നമ്മളൊരു പുതിയ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്, അതുകൊണ്ടാണത് പറയുന്നത്. ചെറിയ ചില പരിഷ്കാരങ്ങൾ മാത്രം. അടുക്കള അലമാരിയിൽ നിന്നും പഞ്ചസാര, മൈദ, ബ്രെഡ്, ബിസ്ക്കറ്റ്, കേക്ക്, ചിപ്സ്, തേൻ, ശർക്കര, ചക്കര, ചോക്ലേറ്റ്, ഈത്തപ്പഴം എന്നിവ പാടെ കളയണം. സ്റ്റോക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പ്രത്യേകം പറയാം. 1 കിലോഗ്രാം വരുന്ന സ്കിംഡ് മിൽക്ക് പൗഡർ, അത് തീരുന്ന മുറയ്ക്ക് പുതിയ പാക്കറ്റ് വാങ്ങിച്ചു വെക്കണം. അരി, അരിപ്പൊടി, ഗോതമ്പ് പൊടി, മില്ലറ്റ്സ്, ചിയാ സീഡ്, വെളിച്ചെണ്ണ, നെയ്യ്, ചീസ്, മുട്ട, ചിക്കൻ, ബീഫ് വേണ്ട. കുറച്ച് കശുവണ്ടി, കുറച്ച് കപ്പലണ്ടി, പിന്നെ പച്ചക്കറികൾ. പച്ചക്കറികൾ നമ്മൾ 3-4 ദിവസത്തേക്ക് വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കിഴങ്ങുകളും കായ്കളും വേണ്ട. ഏത്തക്കായി പച്ചയായാലും പഴുത്തയായാലും വേണ്ട. ബെസ്റ്റ് വെജിറ്റബിൾസ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്: 1 കോളിഫ്ലവർ, 2 ബ്രൊക്കോളി, 3 ഗ്രീൻ ബീൻസ്, 4 ക്യാരറ്റ്, പിന്നെ മഷ്റൂം. സാധാരണ നമ്മൾ വാങ്ങിക്കാറുള്ള തക്കാളി, കുക്കുംബർ, പിന്നെ പയർവർഗ്ഗങ്ങൾ, ചെറുപയർ, തുമരപ്പരിപ്പ്. സാമ്പാർ തയ്യാറാക്കുമ്പോൾ കായ്കളും കിഴങ്ങുകളും നിർബന്ധമായും ഒഴിവാക്കണം. തേങ്ങാ ചമ്മന്തി ഒരുപാടങ്ങ് കഴിക്കണ്ട, പരിമിതപ്പെടുത്തണം. പകരം തക്കാളി ചമ്മന്തി ആക്കുകയാകാം. എല്ലാറ്റിനും ഒരു അളവ് വേണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ 5 ഗ്രാമാണ്, ഒരു ടേബിൾ സ്പൂൺ 15 ഗ്രാമാണ്, ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് 250 മില്ലി ലിറ്ററാണ്, ഒരു കൈ നിറയെ എന്ന് പറയുമ്പോൾ 30-35 ഗ്രാം വരും. ഇതൊക്കെ ഒരു സാധാരണ കണക്കാണ്. ചെറിയ വ്യത്യാസങ്ങൾ ആവാം. സാധനങ്ങളുടെ സ്വഭാവമനുസരിച്ച് ഈ ചെറിയ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. വീണ്ടും ആവർത്തിക്കട്ടെ, അടുക്കള പഴയത് മതി. സ്വന്തമായൊരു അടുക്കള തുടങ്ങുമെന്നൊന്നും ഇതിനർത്ഥമില്ല കേട്ടോ. അടുക്കളയിൽ ഇതുപോലെ ചില മാറ്റങ്ങൾ ഉണ്ടാകണമെന്നേ അർത്ഥമുള്ളൂ. കഴിയുന്നത്ര അളന്നും തൂക്കിയും നോക്കിയും എടുക്കണം. പരമാവധി കൃത്യതയോടെ പോകണം. കാരണം ഇതൊരു ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. ജീവിതകാലം മൊത്തത്തേക്കുമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു മുതൽ മുടക്കാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ചാരിതാർത്ഥ്യമുണ്ടാകണം. പ്രമേഹം റിവേഴ്സ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് രോഗങ്ങൾ അപ്രത്യക്ഷമാകും. അത് നൽകുന്ന ആരോഗ്യകരമായ ഒരു ജീവിതമാണ്.
ആരോഗ്യമാണ് ധനമെന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. ധനം മുടക്കി പക്ഷേ ആരോഗ്യം ഉണ്ടാക്കാൻ കഴിയില്ല. ഭക്ഷണമാണ് ശരിയായ മരുന്നെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പൂർവികർ അത് പണ്ടേ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ശരിയല്ലാത്ത ഭക്ഷണം മിക്കപ്പോഴും രോഗത്തിലേക്ക് നയിക്കുന്നു. ഭക്ഷണം അത് ശരിയായ അനുപാതത്തിൽ, ശരിയായ അളവിൽ, ശരിയായ സമയത്ത് കഴിച്ചാൽ രോഗത്തെ നമുക്ക് സുന്ദരമായിട്ട് പ്രതിരോധിക്കാം. വന്ന രോഗങ്ങളെ മാറ്റാം. ധാന്യങ്ങളും കിഴങ്ങുകളും മിനിമം മതി. ചോറ് കുറച്ച് മതി. ഇഡലി 1 അല്ലേ 2 മതി. പഴങ്ങൾ പരിമിതമായി മാത്രം കഴിച്ചാൽ മതി. പഴച്ചാറുകൾ വേണ്ടേ വേണ്ട. വെജിറ്റബിൾസ് ധാരാളം കഴിക്കാം, ധാരാളം കഴിക്കാം. പ്രോട്ടീൻ കണക്കനുസരിച്ച് മതി. ഒരാൾക്ക് അയാളുടെ ശരീരഭാരം എത്രയുണ്ടോ അതിൽ 1 കിലോഗ്രാമിന് 1.5 ഗ്രാം എന്ന കണക്കിന് പ്രോട്ടീൻ മതി. കുറയരുത്, കൂടുകയും അരുത്. കൊഴുപ്പ് മിതമായിട്ട് മതി. ചീസാവാം, നെയ്യൊരിമ്മിണി. മുട്ടയെ പേടിക്കണ്ട, ഇപ്പോൾ ഒരുപാട് പേർക്ക് മുട്ടപ്പേടിയുണ്ട്. ഇതിലെ ഉണ്ണിയിലടങ്ങിയ കൊളസ്ട്രോൾ ഉപദ്രവിക്കാനും മാത്രമില്ല. നിങ്ങൾക്ക് ദിവസം 2 മുട്ട സന്തോഷമായിട്ട് സുഖമായിട്ട് കഴിക്കാം. പാല് പക്ഷേ സ്കിംഡ് മിൽക്ക് പൗഡർ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രമേഹം വരുന്നതിന് ഭക്ഷണം പ്രധാനമായ കാരണമാണ്. ഫലപ്രദമായ ഭക്ഷണ നിയന്ത്രണം അതിൻ്റെ റിവേഴ്സലിന് അത്യന്താപേക്ഷിതമാണ്. ഡയബറ്റീസ് റിവേഴ്സൽ പ്രോഗ്രാം നമുക്കൊരു പിടിവള്ളിയാണ്, ഒരു പിടിവള്ളിയാണ്. അതിൽ കയറി പിടിക്കുക. പ്രമേഹം റിവേഴ്സ് ചെയ്യാമെന്ന് വലിയ തോതിൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കും പ്രമേഹം റിവേഴ്സ് ചെയ്യാം, ഭാവി ശോഭനമാക്കാം. വാൽക്കഷണമായിട്ട് ഇത്രയും കൂടി ഞാൻ പറയുകയാണ്. പ്രമേഹം റിവേഴ്സ് ചെയ്താൽ കുടുംബങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ വളരെ വലുതാണ്. സാമ്പത്തിക നേട്ടം അത്ര ചെറുതല്ല എന്നുകൂടി ഓർക്കുക.